ഹലോ ഗായ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും SKS malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് നിങ്ങളെ കാണിച്ചു തരാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരു കാറിൻ്റെ ബമ്പർ പെയിൻറ്റ് ചെയ്യുന്ന വീഡിയോസാണ്. അപ്പോൾ ഈ ഒരു ബമ്പർ എന്ന് പറയുമ്പോഴത്തേന് നമുക്ക് അത്യാവശ്യം, നമുക്ക് ഒരാൾ വന്നു, നമുക്ക് അത്യാവശ്യം ഒരു വണ്ടി പെട്ടെന്ന് ചെയ്ത് കൊടുക്കേണ്ട വന്നു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടത്, എങ്ങനെ ചെയ്ത് കൊടുക്കാം എന്നുള്ളൊരു കൊച്ചു വീഡിയോ ആണ് എനിക്ക് നിങ്ങളെ കാണിച്ചു തരാനുള്ളത്. അതുമാത്രമല്ല, നമുക്ക് പൈസ കുറച്ച് നമുക്കതെങ്ങനെ ചെയ്ത് കൊടുക്കാം. അതായത് നമുക്ക് കസ്റ്റമർ വണ്ടി കൊണ്ടുവരുമ്പോഴത്തേന് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളോരോ പീസുകൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നത് എന്നും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോഴത്തേന് ചിലപ്പം എല്ലാ വണ്ടിയും ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കത്തില്ല. അത് നമ്മൾ നിങ്ങൾ കാണുന്നവർ നമ്മളെ മറ്റ് ഒന്നും തോന്നരുത്. കാരണം വെച്ചാൽ നമുക്ക് ഓരോന്ന് വരപ്പോഴത്തേന് അതിൻ്റെ പൈസയ്ക്ക് അനുസരിച്ചാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ഒരു 1000 രൂപയുടെ വർക്ക് വന്നു കഴിഞ്ഞാൽ ആ 1000 രൂപയ്ക്ക് നമുക്ക് അവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ല. നമുക്കതിന്ന് നമുക്ക് ലാഭം വേണം, അതേപോലെ നമ്മുടെ പണിക്കൂലി കാര്യങ്ങളെല്ലാം നമുക്ക് എടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ രീതിയിൽ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം വർക്കിനെ നമ്മൾ എന്തെങ്കിലും ചെയ്ത് കൊടുത്തിട്ട് പൈസ മേടിക്കുമല്ല, നമ്മളെല്ലാ വർക്കും നമ്മൾ അങ്ങനെയല്ല ചെയ്യുന്നത്. അപ്പം പൈസ കുറച്ച് വരുന്ന വർക്കുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ രീതിയിലാണ് ചെയ്ത് കൊടുക്കുന്നത്. അതെങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നത്, അതേപോലെ തന്നെ നമുക്ക് ആ പൈസയിൽ നിന്ന് തന്നെ നമുക്ക് എങ്ങനെ ലാഭം ഉണ്ടാക്കാൻ പറ്റും, കുറഞ്ഞ രീതിയിൽ റേറ്റ് എടുത്ത് ചെയ്യുന്ന വർക്കാണെന്നുണ്ടെങ്കിൽ അതെങ്ങനെ നമുക്ക് അതിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് ലാഭം ഉണ്ടാക്കാൻ പറ്റുന്നത് എന്നാണ് എനിക്ക് നിങ്ങളെ കാണിച്ചു തരാനുള്ളത്. ഇതേപോലുള്ള വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു കൊച്ചു വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. ഗായ്സ്, ഈ കാണുന്ന ഒരു ബമ്പറാണ് നമുക്ക് പെയിൻറ്റ് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വണ്ടി കൊണ്ടുവന്ന് അന്നേരം തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴും നമുക്ക് പെട്ടെന്ന് കൊടുക്കണ്ടല്ലോ, അപ്പോൾ പെട്ടെന്ന് കൊടുക്കണമല്ലോ. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വേണ്ടുന്ന ഭാഗം മാത്രം ചെറുതായിട്ടൊന്ന് കുത്തി ഇളക്കിയിട്ട് നമ്മൾ ബോഡി ഫില്ലർ ഇട്ട് കേട്ടോ. ബോഡി ഫില്ലർ എന്ന് വെച്ചാൽ കട്ടിക്ക് ഇടണമായിരുന്നു ഗൈസ്. അപ്പം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല കട്ടിക്ക് ബോഡി ഫില്ലർ കിടക്കുകയാണ് അതിനകത്ത്. അപ്പോൾ അത് മൊത്തം കുത്തി ഇളക്കി കഴിഞ്ഞാൽ അതേപോലെ പേസ്റ്റ് പിന്നെയും കയറണം. അപ്പം നമുക്ക് ഈ എടുത്ത റേറ്റിന് നമുക്ക് മുതലാകാതെ വരും കേട്ടോ. അതുകൊണ്ട് അത് അത്യാവശ്യം പൊട്ടി ഇളകിയ ഭാഗം മാത്രം നമ്മൾ കുത്തി ഇളക്കിയിട്ട് നമ്മൾ ബോഡി ഫില്ലർ ഇട്ടു കേട്ടോ. ബോഡി ഫില്ലർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ നൈസായിട്ട് ഒത്തിരി വലിയ കട്ടിയുള്ള പേപ്പറൊന്നും ഇട്ട് തേക്കരുത്. ചെറിയ ഒരു തരി കുറഞ്ഞ പേപ്പർ ഇട്ട് വേണം നമ്മൾ തേക്കാൻ കേട്ടോ. 150-ൻ്റെ പേപ്പർ 150-ൻ്റെ ആണ് ഇട്ട് തേക്കുക. അത് തേച്ച് റെഡിയാക്കി ഒരു ശകലം തേച്ച് ഒരു കുഴികളൊക്കെ ഒന്ന് നികന്ന് റെഡിയാക്കി തേച്ച് റെഡിയാക്കി കഴിഞ്ഞാൽ അന്നേരം പിന്നെ നമ്മൾ ഏറ്റവും നൈസ് പേപ്പർ, ഏറ്റവും നൈസ് എന്ന് പറഞ്ഞാൽ 220 ഇടുക. ആ 250-നേക്കാൾ ഇച്ചിരി കൂടെ തരി കുറഞ്ഞ പേപ്പർ 220 ഇടുക. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ 320 ഇടുക. പിന്നെ നമ്മൾ 400, അങ്ങനെ നമ്മൾ ഏറ്റവും തരി കുറച്ച് കൊണ്ടുവരിക. തേച്ച് തേച്ച് നൈസാക്കി കൊണ്ടുവരിക. നൈസാക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ വൃത്തിയായിട്ട് വെള്ളം കോരി ഒത്തിരി ഒഴിക്കരുത്. വൈകിട്ട് തന്നെ കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം കോരി ഒഴിച്ച് കഴിഞ്ഞാൽ അന്ന് നമുക്ക് രാത്രിയിലൊന്നും അടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് വെള്ളം നല്ല വൃത്തിയായിട്ട് തൊട്ട് നല്ല വൃത്തിയായിട്ട് കഴുകി വലുതായിട്ട് വലിയ രീതിയിലല്ലാതെ തന്നെ നമ്മൾ തുടച്ച് റെഡിയാക്കി എടുക്കുക. നല്ല വൃത്തിയായിട്ട് നൈസ് ചെയ്ത ശേഷം അതിനുശേഷം പിന്നെ നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ ഇരിക്കുന്ന മാസ്ക് ഉണ്ട്. അപ്പോൾ അതായത് ടേപ്പ് നമ്മൾ നേരത്തെ ഒട്ടിച്ചതൊക്കെ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെ നമ്മൾ യൂസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമുക്ക് ഇച്ചിരിയും കൂടെ ടേപ്പിൻ്റെ ആ ഒരു ഇതും കൂടെ നമുക്കതിനകത്ത് കിട്ടും കേട്ടോ. റേറ്റ് കുറച്ചെടുക്കുന്ന വണ്ടിയുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞ ശേഷം ഞാനിനി വണ്ടിയൊക്കെ മേടിച്ചെന്ന് പറഞ്ഞാൽ PU വൈറ്റാണ് മേടിച്ചത് കേട്ടോ. PU white ഞാൻ മേടിച്ചത് ഒരു 100 വൈറ്റോളം ഞാൻ മേടിച്ചു ഗൈസ്. അപ്പം അത് മേടിച്ച് കഴിഞ്ഞിട്ട് അതിനകത്തുനിന്ന് ഒരു 50-60 മില്ലിയോളം ഞാൻ എടുത്തുള്ളൂ എടുത്ത് അടിക്കാനായിട്ട്. അപ്പോൾ അത്യാവശ്യം രണ്ട് സൈഡ് മാത്രമേ നമ്മൾ ബോഡി ഫില്ലർ ഇട്ടുള്ളൂ. അപ്പം ആ ഭാഗം മാത്രം നല്ല വൃത്തിയടിച്ചിട്ട് കട്ടിക്ക് അടിച്ചുകൊണ്ട് ബാക്കിയുള്ള ഭാഗം നൈസായിട്ടൊന്ന് പൂശി അങ്ങ് കൊടുത്താൽ മതി എന്ന് വിചാരിച്ചു കേട്ടോ. എങ്കിലേ നമുക്കത് മുതലാക്കാം. 100 പെയിൻറ്റുകൾ നമുക്ക് അതിന് ചെയ്യാനിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്രയും പെയിൻറ്റുകളാണ് കയറി നമുക്ക് പരമാവധി റേറ്റ് കുറച്ച് ചെയ്യുമ്പോഴത്തേന് അതിനകത്തുള്ള ആ ഒരു എന്താണ് പറയുക ഒരു ലാഭം കൂടെ നമ്മൾ നോക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അല്ലാതെ വേറൊന്നും തോന്നരുത് നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ ഫുള്ള് അതിനകത്ത് എയറടിച്ച് ഗൈസ്. വെള്ളമിട്ട് കഴുകി ഇറക്കുവാണെങ്കിൽ നമ്മൾ നല്ല വൃത്തിയായിട്ട് എയറടിച്ചിട്ട് പെയിൻറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ വെയിലൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പം പെട്ടെന്ന് അതിൽ നിന്ന് പിന്നെ വെള്ളമൊക്കെ പോകാനായിട്ട് ബുദ്ധിമുട്ടാകും. അത് അതിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് നമ്മൾ വൃത്തിയായിട്ട് എയറടിച്ചിട്ട് വേണം പെയിൻറ്റ് ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ ഈ ലൈറ്റൊക്കെ വെച്ചിട്ട് ചെറുതായിട്ട് ഈ രാത്രിയിലാണ് എനിക്ക് കൊടുക്കേണ്ടത് വണ്ടി കേട്ടോ. അന്നേരം തന്നെ കൊടുക്കണം. വൈകിട്ട് കൊണ്ടുവന്ന വണ്ടി ആയതുകൊണ്ട് അന്നേരം തന്നെ കൊടുക്കേണ്ടതുകൊണ്ട് ഞാൻ അന്നേരം തന്നെ പെയിൻറ്റ് മിക്സ് ചെയ്ത് പെയിൻറ്റിങ് പരിപാടി തുടങ്ങി കേട്ടോ. അപ്പോൾ നൈസായിട്ട് നമ്മൾ ഇച്ചിരി കട്ടിക്ക് ആ ബോഡി ഫില്ലർ ഇട്ട ഭാഗം മാത്രം നൈസായിട്ട് പൂശി പൂശി കഴിഞ്ഞിട്ട് പിന്നെ 1 2 3 പ്രാവശ്യമായിട്ട് ആ ഭാഗം മാത്രം ഒന്ന് പുകച്ചെടുത്ത് കേട്ടോ. അപ്പോൾ അല്ലെങ്കിലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ബോഡി ഫില്ലറിൻ്റെ പുറത്തോട്ട് പെട്ടെന്ന് പെയിൻറ്റ് കൊടുക്കപ്പെടുന്ന രാത്രിയിലൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ ഒലിച്ചൊക്കെ ഇറങ്ങി വരും. അതുകൊണ്ട് നൈസായിട്ട് നമ്മളൊന്ന് പിന്നെ പുകച്ചിട്ടാണ് നമ്മൾ പെയിൻറ്റിങ് ഫുള്ള് ഒരു കോട്ട് അടിക്കാൻ തുടങ്ങിയത് കേട്ടോ. അത് മാത്രമല്ല എൻ്റെ റേഡിയത്തിൻ്റെ അവിടെ ഞാൻ പേപ്പർ ഇടാൻ മറന്നുപോയി ഗൈസ്. അപ്പം അത്യാവശ്യം പെട്ടെന്നുള്ള ഇതായതുകൊണ്ട് നമ്മൾ ചില കാര്യങ്ങളങ്ങ് മറന്നു പോകും. അപ്പം പിന്നെയെന്ന് വെച്ചാൽ ഞാനൊരു പേപ്പർ എടുത്ത് ഒരു ഷീറ്റ് പേപ്പർ എടുത്ത് അതിനകത്തൂടെ ഗ്രില്ലിനകത്തൂടെ പതുക്കെ കയറ്റി വെച്ചു കേട്ടോ. അപ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ റേഡിയേറ്ററൊക്കെ പെയിൻറ്റ് കീറി അങ്ങ് അടഞ്ഞു പോകും. പെട്ടെന്ന് ചെയ്തുകൊണ്ട് തന്നെ ഈ ഒരു വണ്ടി ഈ ഒരു ബമ്പറിനകത്ത് ചില അവിടെ ഇവിടെയൊക്കെ ചില പോരായ്മകളും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. നമ്മൾ കസ്റ്റമറിന് ഒരു അത്യാവശ്യം ഇതായതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വണ്ടി നമ്മൾ പെട്ടെന്ന് ചെയ്ത് കൊടുത്തത് കേട്ടോ. പെട്ടെന്നാണ് ബോഡി ഫില്ലർ ഇട്ട് തേച്ച് റെഡിയാക്കി വണ്ടി നമ്മൾ അടിച്ചത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് പറയാം പെയിൻറ്റ് എടുത്തെന്ന് പറഞ്ഞാൽ ഒരു 50 മില്ലി പെയിൻറ്റോളം നമ്മൾ എടുത്തോളൂ. 50 60 മില്ലിയോളം എടുത്തോളൂ. ബാക്കി നമ്മൾ ഈ പറഞ്ഞിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 60 മില്ലി കൊണ്ട് അത്യാവശ്യം രണ്ട് സൈഡ് മാത്രം ബോഡി ഫില്ലർ ഇട്ട ഭാഗം മാത്രം അടിച്ചിട്ട് ബാക്കി നമ്മൾ ഫുള്ളൊന്ന് പുകച്ച് ഒറ്റ ഒരു കോട്ട് നമ്മൾ അടിച്ചതേ ഉള്ളൂ കേട്ടോ. അത് മാത്രമല്ല രാത്രി പെയിൻറ്റ് ചെയ്തുകൊണ്ട് ഇതിൻ്റെ കസ്റ്റമർ അടുത്ത് ചോദിച്ചിട്ടാണ് നമ്മൾ രാത്രി പെയിൻറ്റ് ചെയ്തത് കേട്ടോ. രാത്രി പെയിൻറ്റ് ചെയ്തപ്പോൾ ഈച്ചകളോ അങ്ങനെയുള്ള ശല്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മളത് പറഞ്ഞിട്ടാണ് പെയിൻറ്റ് ചെയ്തത് കേട്ടോ. പുള്ളിക്കാരനത് പറഞ്ഞുകൊണ്ട് നമ്മൾ അന്ന് തന്നെ കൊടുക്കണം, രാത്രി ആയാലും കുഴപ്പമില്ല, പിന്നെ ഇങ്ങനെ എനിക്ക് അടിച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ രാത്രി ഇത് പെയിൻറ്റ് ചെയ്തത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചുകൊണ്ട് നമ്മളിതിനകത്ത് NC putty ഇട്ടില്ല, അതേപോലെ തന്നെ PS grey അടിച്ചില്ല, അണ്ടർകോട്ട് കാര്യങ്ങളൊന്നും കൊടുത്തില്ല കേട്ടോ. അതേപോലെ തന്നെ മാസ്കിൻ്റെ ടേപ്പ് ഉൾപ്പെടെ നമ്മൾ കയ്യിലിരുന്നതാണ് എടുത്തത് കേട്ടോ, ഉപയോഗിച്ചാണ് നമ്മൾ എടുത്തത് കേട്ടോ. അതാണ് നമ്മുടെ ലാഭം.
അപ്പോൾ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും അമർത്തുക. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.